Hi all, welcome to Blasters Arena. നാളെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ Kerala Blasters ഉം Fc Goa യും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് ഗോവയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ ഗോവയുടെ ഗോൾ കീപ്പറായ Lara Sharma പങ്കെടുത്തിരുന്നു. നമുക്കറിയാം, അദ്ദേഹം കഴിഞ്ഞ സീസണിൽ Kerala Blasters ഇന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ലോൺ അടിസ്ഥാനത്തിലായിരുന്നു. പിന്നീട് അദ്ദേഹം ക്ലബ്ബ് വിട്ടു. നിലവിൽ Fc Goa ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ അവിടെ അവസരങ്ങൾ ലഭിക്കുന്നില്ല. ഹൃത്തിക് തിവാരിയാണ് ഗോവയുടെ ഗോൾ വല കാക്കുന്നത്. അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നത് കൊണ്ട് തന്നെ Lara Sharma ക്ക് അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇക്കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. താൻ കൂടുതൽ ക്ഷമ കാണിക്കേണ്ടതുണ്ട് എന്നാണ് Lara Sharma പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ക്ഷമ കാണിക്കേണ്ടതുണ്ട്. എൻ്റെ അവസരം എപ്പോൾ വരും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അവസരം വരുമ്പോൾ ഞാൻ മികച്ച പ്രകടനം പുറത്തെടുക്കണം. ചിലപ്പോൾ നാളെ അവസരം ലഭിച്ചേക്കാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കാത്തിരിക്കേണ്ടി വന്നേക്കാം, ചിലപ്പോൾ അടുത്ത വർഷമായിരിക്കും എനിക്ക് അവസരം ലഭിക്കുന്നത്. പക്ഷേ ഞാൻ ക്ഷമ കാണിക്കേണ്ടതുണ്ട്. ഇതാണ് Lara Sharma പറഞ്ഞിട്ടുള്ളത്. Kerala Blasters ഇനകത്ത് അദ്ദേഹത്തിന് കുറച്ച് അവസരങ്ങൾ ലഭിച്ചിരുന്നു. അപ്പോഴൊക്കെ മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ Lara Sharma യെ കൈവിട്ടതിൽ Kerala Blasters ഇന്റെ ആരാധകർക്ക് ചില അസംതൃപ്തികളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ നിലനിർത്താൻ വേണ്ടി ക്ലബ്ബ് ശ്രമിക്കണമായിരുന്നു എന്ന അഭിപ്രായം ആരാധകർ തന്നെ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.